തൂശനിലയിൽ വിഭവങ്ങൾ വന്നു തുടങ്ങി. അവിയൽ, തോരൻ, കാളൻ, ഓലൻ, എരിശ്ശേരി, അച്ചാർ, ഉപ്പേരി, പപ്പടം, നല്ല സാമ്പാറും മോരും രസവും, ശേഷം രണ്ടു തരം പായസവും. സദ്യ ബഹുകേമം. നോമ്പിനിടയ്ക്ക് ഓണസദ്യയോ എന്നല്ലേ സംശയം? ഇതാണ് നോമ്പുതുറ സദ്യ. മലപ്പുറത്തെ മങ്കടയ്ക്കടുത്ത പൂങ്കുടിമനയാണ് വ്യത്യസ്തമായ ഈ നോമ്പുതുറ നടത്തിയത്.
നോമ്പ് തുറക്കുമ്പോൾ ഇനി സദ്യയാക്കാൻ തോന്നുന്നുണ്ടോ?
ആ, എന്താ ഒരു തകരാറില്ല.
ചില ദിവസങ്ങളിൽ വെറൈറ്റി ആയിട്ട് ഒക്കെ ഉണ്ടാക്കലുണ്ട്.
കുട്ടികളൊക്കെ വന്നാണ് അതല്ലേ സദ്യയാണെന്ന് പറഞ്ഞിട്ട് വന്നത്. ബിരിയാണിയാണെങ്കിൽ ഇപ്പൊ ആരും വരില്ല.
നോമ്പ്
ഇല്ല.
സാധാരണ ഇവരെ ഇറച്ചി കടിച്ചടിക്കാൻ കിട്ടാത്തോണ്ട്
ഇല്ല, ഇത് ആവശ്യമാണല്ലോ.
ഇറച്ചില്ലെങ്കിലും കഴിക്കാം, നല്ല തന്നെയാണ് അതിന്റെ ക്വാളിറ്റി.
നോമ്പ് തുറക്കുമ്പോൾ സദ്യ വെച്ചിട്ട് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പുതിയൊരു അനുഭവം.
പിന്നെ വീട്ടിലിത് പരീക്ഷിക്കാൻ നോക്കുന്നുണ്ടോ?
ആ, വീട്ടില് ആ നോക്കാം, ഒരു വെറൈറ്റി ആയിട്ട് എപ്പോഴുള്ള രീതിയിൽ നിന്ന് മാറി.
നോമ്പുതുറ നടത്തിയതിന് പിന്നിൽ പൂങ്കുടിമനയ്ക്ക് ഒരു കാരണമുണ്ട്. ഇവിടത്തെ വിഷ്ണുപ്രിയയുടെ കല്യാണം ഇന്നാണ്. കല്യാണത്തിൽ പങ്കെടുക്കുന്ന നോമ്പുകാർക്ക് പകൽ ഭക്ഷണം കഴിക്കാനാവില്ല. അതിനാൽ എല്ലാവരെയും തലേ ദിവസം നോമ്പുതുറയ്ക്കായി മനയിലേക്ക് വിളിച്ചു.
നമ്മൾ വിചാരിച്ചത് വേറെ രീതിയിലായിരുന്നു, ഒരു ബുഫേ മോഡലായിരുന്നു. അപ്പൊ അവരിനെ നിർബന്ധിച്ചിട്ട് നമുക്ക് സദ്യ മതി, വെജിറ്റേറിയൻ ഫുഡ് മതി എന്ന് അവരിങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
കല്യാണമില്ലെങ്കിലും എല്ലാ വർഷവും ഒരു ദിവസം മനയിൽ നോമ്പുതുറ നടത്താറുണ്ട്. പ്രദേശത്തിന്റെ സൗഹാർദ്ദ മനസ്സ് ഊട്ടിയുറപ്പിക്കുന്നതിൽ പൂങ്കുടിമനയ്ക്ക് വലിയ പങ്കുണ്ട്. മുഹമ്മദ് നൌഫൽ, മാതൃഭൂമി ന്യൂസ്, മലപ്പുറം.